സി ഡ്രൈവർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരു ചെറിയൊരു മോട്ടിവേഷൻ തരാനെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പേര് ജയേഷ്. ആദ്യകാലം പഠിച്ചു തുടങ്ങിയത് പി എസ് സി ഡ്രൈവറിന് വേണ്ടി തന്നെയായിരുന്നു. പിന്നീടാണ് ഇന്ത്യൻ ആർമിയുടെ ഭാഗമായിട്ടുള്ള ബോർഡർ റോഡ്സിൽ എനിക്കും ജോലി കിട്ടി. പരീക്ഷയ്ക്ക് പഠിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളെക്കാളും മുമ്പേ പഠിച്ച, ഒരുപാട് മുമ്പേ പഠിച്ചു തുടങ്ങിയ ആൾക്കാരില്ലേ, നമ്മളെക്കാട്ടിയും കഴിവുള്ള ആൾക്കാരില്ലേ, നമ്മൾ ഇത്രയും ആൾക്കാരെ കൂടെ മത്സരിച്ച് ജോലി മേടിക്കണ്ടേ, അല്ലെങ്കിൽ ഈ ടെസ്റ്റിൽ പഠിച്ചാൽ മതിയോ, ആ ടെസ്റ്റിൽ പഠിച്ചാൽ മതിയോ, ഇതിങ്ങനെ പഠിച്ചാൽ മതിയോ, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ പഠിച്ചത് മറന്നുപോയി, ഇങ്ങനെയൊക്കെയുള്ള നൂറുകണക്കിന് പ്രശ്നങ്ങൾ നിങ്ങളെ മനസ്സിൽ വരും. അത് നിങ്ങളെ ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളെ മനസ്സിൽ ഓരോന്ന് തോന്നുന്നതാണ്. പക്ഷേ നിങ്ങൾ അതിലൊന്നും നിങ്ങളെ മനസ്സ് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ കൈവിട്ട് കളയല്ല്. നിങ്ങൾക്ക് ജോലി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടും. പക്ഷേ പഠിക്കേണ്ട കുറച്ച് രീതികളുണ്ട്. ആ രീതിയിൽ പഠിക്കണമെന്ന് മാത്രം. ഇന്ന് പഠിച്ച കാര്യം നാളെ മറന്നുപോയാൽ നാളെ അത് വീണ്ടും പഠിക്കേണ്ടി വരും. പഠിച്ചാൽ മാത്രമല്ലേ നിങ്ങൾക്കത് മനസ്സിലിരിക്കത്തുള്ളൂ. അല്ലാതെ ഇന്നലെ പഠിച്ചത് ഇന്ന് ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ പഠിത്തം വിട്ടെന്ന് പറഞ്ഞിട്ട് നടക്കത്തില്ല. ഇപ്പം പഠിച്ചു തുടങ്ങുമ്പം ഒരുപാട് സംശയങ്ങളും ഒരുപാട് കാര്യങ്ങളും എല്ലാം വരും. കറക്റ്റായിട്ടുള്ള ഓർഡറിൽ പഠിച്ചു പോകണം, കറക്റ്റായിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടണം, കറക്റ്റായിട്ട് റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്ത് തന്നെ നിങ്ങൾ പഠിക്കണം. അല്ലാതെ ഒരു ദിവസം പഠിച്ചത് പിറ്റേ ദിവസം മറന്നു പോയെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നിങ്ങൾ പഠിത്തം വേണ്ടെന്ന് വെക്കരുത്. അല്ലെ എന്നെക്കാട്ടി കൂടുതൽ അപ്പുറത്തിരിക്കുന്ന അവൻ പഠിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളെ കാല് പുറകോട്ട് വയ്ക്കരുത്. നിങ്ങൾ നിങ്ങളുടേതായ വഴിയിൽ പഠിച്ചുകൊണ്ടേയിരിക്കുക. അല്ലെ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്ന ആൾക്കാർ കാണും, അല്ലാതെ പഠിത്തം മാത്രം കൊണ്ടു നടക്കുന്ന ആൾക്കാർ കാണും. നിങ്ങളെ മനസ്സിൽ പത്ത് ശതമാനം പഠിക്കുന്നതിനെ കൂടുതൽ തൊണ്ണൂറ് ശതമാനം സംശയങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളുമായിരിക്കും. ഞാനും അതിനപ്പുറത്തെ അവസ്ഥയിൽ തന്നെയാണ് ഞാനൊക്കെ കടന്നു വന്നിട്ടുള്ളത്. ചെയ്യാത്ത ജോലി ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നിങ്ങളിതിലെല്ലാം നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ ഓർത്താൽ മതി. ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ജീവിതം എങ്ങനെയാണ് മാറാൻ പോകുന്നതെന്ന് മാത്രം നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. ബാക്കി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയാലും ശരി, ക്ലാസ്സുകളായാലും ശരി, പി എസ് സി കോച്ചിങ് ആയാലും ശരി, ടെക്സ്റ്റുകളായാലും ശരി, ഒരുപാടുണ്ട്. ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷം നൈറ്റ് ക്ലാസ്സുകളുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവിടെ പോയി പഠിക്കുക. ഞാനും നൈറ്റ് ക്ലാസ്സിന് പോയിട്ടുള്ളതാണ്, ഈ മഹേഷും പോയിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും നൈറ്റ് ക്ലാസ്സിനും പോയിട്ടുണ്ട്, ഡേ ക്ലാസ്സിനും പോയിട്ടുണ്ട്. സമയം കിട്ടുമ്പോഴെല്ലാം പല ഇൻസ്റ്റിറ്റ്യൂഷനിലായിട്ട് പോയി പഠിച്ചിട്ടുണ്ട്. ഒരേ സമയത്ത് ഒരേ സമയത്ത് ഒരിടത്ത് പകലാണ് പോകണമെങ്കിൽ ഒരിടത്ത് രാത്രി, ചിലപ്പോൾ രാത്രി ഡ്യൂ എന്തെങ്കിലും ജോലിയുള്ള സമയത്ത് പകൽ പോയിരുന്ന് പഠിക്കും. അങ്ങനെ തന്നെയാണ് പഠിച്ച് പഠിച്ച് മുന്നേറി വന്നതും. ഇനി നിങ്ങൾക്ക് അങ്ങനെ വരാനും പറ്റുള്ളൂ. അല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു സമയം കണ്ടെത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. പെട്രോൾ പമ്പ്, ബാങ്കിൽ ജോ കളക്ഷൻ ഏജൻ്റായിട്ട് ജോലി, ഗ്യാസ് ഏജൻസിയിലെ ഡ്രൈവർ, ചെയ്യാൻ പറ്റുന്ന പകല പണിയും ഞാൻ നാട്ടിൽ ചെയ് പയറ്റിയിട്ടാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളടുത്ത് ഞാൻ ഇത്രയും ക്ലോസ് ആയിട്ട് ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളെ ജീവിതം ഒറ്റ ഇതിൽ മാറാമെന്നുള്ള കാര്യമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, നമുക്ക് യൂറോപ്യൻ കൺട്രി പോയി ലോട്ട് പോകാനോ നാലും അഞ്ച് ലക്ഷം രൂപ തരാനോ ആരുമില്ല.
ഗൾഫിൽ പോകാന്ന് വെച്ചാൽ ഗൾഫിലെ ജോലി ഇപ്പോൾ സ്ഥിരമല്ല. അപ്പം സ്ഥിരമായിട്ടൊരു വരുമാനം നമ്മളെ കുടുംബത്തിനെ നമ്മൾ തന്നെ മുന്നിലിട്ട് ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ നമ്മൾ തന്നെ പഠിച്ചേ പറ്റൂ.
അപ്പം ഞാനും എങ്ങനെയാണ് അപ്പം ഞാനും എങ്ങനെയാണ് പഠിച്ചതെന്നുള്ള അറിവുകൾ ഞാനും നിങ്ങൾക്ക് പകർന്നു തരാം. ഞാനും നിങ്ങളോടൊപ്പം കാണും. നിങ്ങൾ നല്ലപോലെ വർക്ക് ചെയ്യുക, നല്ലതുപോലെ പഠിക്കുക, നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുക, മനസ്സിലാവാത്തത് വീണ്ടും വീണ്ടും പഠിക്കുക, ഒരു പാറ്റേൺ ഉപയോഗിച്ച് പഠിക്കുക. ബേസിക് കാര്യങ്ങൾ നിങ്ങളെയും കുറേ സഹായിക്കാൻ എന്നെക്കൊണ്ട് പറ്റും. നാലഞ്ച് വർഷമായി ടച്ച് വിട്ടിട്ട്, എന്നാലും എന്നെക്കൊണ്ടാവുന്ന സഹായങ്ങൾ ഞാനും ചെയ്യുന്നതാണ്.